ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാല്ലേ. അപ്പൊ ഇന്ന് ലാസ്റ്റ് ഭാഗമായിട്ട് കണ്ടത് വേറെ ഒന്നുമല്ല, നമ്മുടെ ശ്രീകാന്തിന്റെ കൈയും കാലും ഒക്കെ പോയി പിടിച്ചു കേട്ടോ. ആരാ? സച്ചി. പക്ഷെ ശ്രീകാന്ത് വരാനൊന്നും തയ്യാറായിട്ടൊന്നുമില്ല. അത് കഴിഞ്ഞ് പിന്നെ കണ്ട സീനെന്ന് പറഞ്ഞ രേവതി തന്റെ സങ്കടങ്ങളൊക്കെ അമ്മയോട് പോയി പറയുകയാണ്. അപ്പൊ നമ്മുടെ ശരത്തിനാണ് കുറേ പൈസ ഉണ്ടാക്കി എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് മാത്രമേ ഉള്ളൂ. അത് ഏത് വഴിയാണെന്നൊന്നും വേണ്ട, എങ്ങനെയെങ്കിലും പൈസക്കാരനാകണം, എങ്കിൽ മാത്രമേ നമുക്ക് സമൂഹത്തിൽ നിലയും വിലയും ഉണ്ടാകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ശരത്തിന്റെ ഈ പോക്ക് കണ്ടിട്ട് നമ്മുടെ രേവതിക്ക് പേടിയാവുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ രേവതി നേരെ ചന്ദ്രോദയത്തേക്ക് ചെല്ലുകയാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സുധീനെയും അതുപോലെ രവീന്ദ്രനെയാണ്. അപ്പൊ സുധി ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ സുധി ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, എടാ നിനക്ക് ജോലിക്കും വേലയ്ക്കും കൂലിക്കും ഒന്നും പോവണ്ടേ, നിനക്ക് ഇങ്ങനെ നടന്നാ മതിയോ, എവിടെയെങ്കിലും നിനക്ക് ജോലി സെറ്റായോ എന്ന് ചോദിച്ചപ്പോ അത് പിന്നെ അച്ഛൻ എനിക്ക് ജോലി സെറ്റായിട്ടിരിക്കല്ലേ, പതിനാല് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കാനഡയിൽ പോകത്തില്ലേ, അതിന്റെ മലേഷ്യയിൽ നിന്ന് വരുന്ന അമ്മായി അച്ഛൻ കൊണ്ടുവരുന്നു പറഞ്ഞപ്പോഴത്തേക്കും സച്ചി ഇത് കേട്ടു. സച്ചി പറഞ്ഞു, എവിടെ നിന്ന് വരുന്ന അമ്മായി അച്ഛൻ? മലേഷ്യയിൽ നിന്ന് വരുന്ന അമ്മായി അച്ഛനോ? എടാ നിന്റെ മലേഷ്യയിൽ നിന്ന് വരുവാന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഇവിടെ എത്തിയ പോലുമില്ല, പിന്നെ നിനക്ക് പൈസ കിട്ടുന്ന വല്ല ഉറപ്പുണ്ടോ? എടാ സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കാൻ നോക്കടാ, അല്ലാതെ പത്ത് പതിനാല് ലക്ഷം രൂപ അങ്ങോട്ടേക്ക് കൊടുത്ത് ജോലി കിട്ടുന്നത് യാതൊരു പ്രയോജനവും ഇല്ല. സ്വന്തമായിട്ട് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ജീവിക്കാൻ പഠിക്കണം. ആ അല്ലാതെ ചിലവരുടെ അച്ഛനിപ്പ തരും അച്ഛനിപ്പ വരും എന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് മറ്റേ കോഴിക്ക് മുല വരുന്ന പോലെയാ എന്നുള്ള രീതിയിലാണ് നമ്മുടെ സച്ചി പറയുന്നത്. ഇത് കേട്ടതും നമ്മുടെ ശ്രുതിക്ക് ദേഷ്യം വന്നു. ശ്രുതി പറഞ്ഞു, അത് പിന്നെ അച്ഛാ പറയുന്നത് കേട്ടോ, അല്ലെങ്കിലും സുധീനെ ഇങ്ങനെ അപമാനിക്കാനും എന്നെ ഇങ്ങനെ അപമാനിക്കാനും അല്ലേ സച്ചി നാവെടുത്ത് വളയ്ക്കുന്നത്. മാത്രമല്ല അപമാനിച്ച് അപമാനിച്ച് എന്താ ഇപ്പം വർഷയും ശ്രീകാന്തും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയില്ലേ. ഓ എന്റെ പൊന്നു പൗഡറെടുത്തി ആ വിഷയം ഇട്ട് ഇനി ഇവിടെ ഇട്ട് വട്ടം ചുറ്റിക്കാന്നൊന്നും ആരും വിചാരിക്കണ്ട. അവരിങ്ങോട്ട് തന്നെ വരും. അവരിങ്ങോട്ട് വരാതെ പിന്നെ എങ്ങോട്ട് പോകാനാ? എന്റെ അനിയനെ എനിക്ക് നന്നായിട്ട് അറിയാം, പിന്നെ എന്റെ ചേട്ടനെയും എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. എന്റെ പൗഡറെടുത്തി പൗഡറെടുത്തി ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ, ഇല്ലെങ്കിൽ പിന്നെ എല്ലാ വർഷവും എൻ്റെ ഏട്ടൻ ഇങ്ങനെ ജോലി തേടി ഇങ്ങനെ തെണ്ടി നടക്കേണ്ട ഒരവസ്ഥ വരും. സ്ഥിര വരുമാന മാർഗമില്ലാതെ എന്ത് ചെയ്യാനാ? ഭയങ്കര പഠിപ്പിസ്റ്റാണല്ലോ, ഒരു കാര്യവുമില്ല. അപ്പോഴത്തേക്കാണ് നമ്മുടെ രേവതി ഭക്ഷണമൊക്കെ പാകം ചെയ്തുകൊണ്ട് വരുന്നത്. അതെ ഭക്ഷണം കഴിക്കാം, ആരും ഒന്നും ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ വാന്ന് പറഞ്ഞ് നമ്മുടെ രേവതി എല്ലാവരെയും വിളിക്കാം. അപ്പോഴത്തേക്കും സുധിയാണെ പെട്ടെന്ന് ഓടി വന്ന് ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നു. അപ്പോഴത്തേക്കും പിന്നെ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ചല്ല ചന്ദ്രനെ കണ്ടില്ലല്ലോ, അവളെന്തിയെ? ആന്റി ഭയങ്കര വിഷമത്തിലാ, ആന്റി അവിടെ റൂമിൽ കയറി കിടക്കുക. ആണോ, എന്നാ പിന്നെ അവളെയും കൂടെ പോയി വിളിക്ക് എന്നിങ്ങനെ പറയാം. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പതുക്കെ നിരങ്ങി വരുന്നുണ്ട്. അപ്പം ഓ ഇവിടെ ആരും എന്നെ വിളിക്കാനൊന്നും വരണ്ട, എന്താ എന്റെ വീട്ടില് എന്നെ ഭക്ഷണം വിളിക്കാന് ഇവളാരാ? ഇവളല്ലേ ഇപ്പൊ ഓരോന്ന് കാണിച്ചു വെച്ച് എന്റെ മോനെ എനിക്ക് ഒന്ന് കാണാൻ കൂടി പറ്റുന്നില്ല.
ഉം എല്ലാം കൂടെ ചെയ്തു വെച്ചപ്പോ സമാധാനമായല്ലോ. എന്നിട്ട് അവള് കുറെ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുന്നു എന്നിങ്ങനെ രേവതീനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചു പറഞ്ഞ്, ഇതെന്തിന്റെ കേടാ അമ്മയ്ക്ക്? ഉം അമ്മയ്ക്ക് രേവതീനെ കാണുമ്പോ എന്താ ചൊറിയുന്നുണ്ടോ? ഏത് നേരവും ഇങ്ങനെ ഓരോന്ന് അവളുടെ മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കാന്. ഞാനാണ് ശ്രീകാന്തിന്റെ അച്ഛനെ അടിച്ചത്, അതിനെന്റെ മെക്കിട്ട് കയറ്. എടാ നീ തന്നെയാടാ നിന്നെ പിരിയിളക്കി വിടുന്നത് നിന്റെ ഭാര്യയല്ലേ? ആ, എന്നെ പിരിയിളക്കി വിടുന്നത് എന്റെ ഭാര്യയാണെങ്കിലേ കണക്കായിപ്പോയി. അതെ ബാ ഭക്ഷണം കഴിക്കാം, വെറുതെ എന്തിനാ അച്ഛാ നമുക്ക് സമയം കളയേണ്ട കാര്യമില്ലല്ലോ. അതെ എനിക്ക് ഭക്ഷണം വേണ്ട, ഞാന് സത്യാഗ്രഹം കിടക്കാൻ പോവാ. എന്റെ മകൻ ഇനി എന്ന് വരുന്നോ അന്നേ ഞാൻ ഭക്ഷണം കഴിക്കത്തുള്ളൂ. ഏ ശ്രീകാന്ത് വരാതെ അപ്പം എന്റെ അമ്മ ഭക്ഷണം കൈ കൊണ്ട് തൊടത്തില്ല? ഇല്ല, അവ വരാതെ ഞാൻ ഭക്ഷണം കഴിക്കത്തില്ല. എനിക്ക് തെണ്ണം ഓടറാ തെണ്ണം, ഈ വയറ്റിലാടാ അവനും പറഞ്ഞത്. അവന് ഒരു ദിവസം പോലും ഞാൻ കാണാതിരുന്നിട്ടില്ല. ഏ ഒരു ദിവസം പോലും കാണാതിരുന്നിട്ടില്ലെന്നോ? അല്ല, അവനേ കഴിഞ്ഞ പ്രാവശ്യം ആ പെണ്ണിന്റെ കൂടെ ഒളിച്ചോടി പോയപ്പോ ഒരു മാസം വേറെ എവിടെയും കണ്ടാണല്ലോ പോയി താമസിച്ചത്. അപ്പൊ അമ്മ കാണാതിരുന്നിട്ടില്ലേ? അത് അപ്പോഴല്ലേ. എന്നിട്ട് ഞാൻ അവളെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നില്ലേ? അപ്പൊ പറഞ്ഞു, ആര് വിളിച്ചോണ്ട് വന്നു? ഈ നിൽക്കുന്ന രേവതി വിളിച്ചിട്ടല്ലേ അവള് വന്നത്, അല്ലാതെ അമ്മ പോയി വിളിച്ചിട്ടല്ലല്ലോ. ആരാണെങ്കിലും വിളിച്ചപ്പോ വന്നല്ലോ. എന്റെ എന്റെ മോൻ എന്നെ കാണാതെ വിഷമിക്കുന്നുണ്ടായിരിക്കും. അതെങ്ങനെയാ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വരുന്നത്? ഇവനുള്ള ഉള്ളിടത്തോളം കാലം വർഷം ഈ വീട്ടിൽ കാല് കുത്തത്തില്ല. അവളുടെ അച്ഛനും അതുപോലെയല്ലേ ഇവള് ഇവൻ അപമാനിച്ചത്, ഇവനും ഇവളും കൂടെ ചേർന്ന് അപമാനിച്ചത്. എന്റെ ഈശ്വര, എന്റെ ഭഗവാനെ, എന്റെ കുഞ്ഞുങ്ങളൊന്ന് എത്രയും പെട്ടെന്ന് വന്നാ മതിയായിരുന്നു. എന്റെ എന്റെ എത്ര കോടി രൂപ എനിക്ക് നഷ്ടമായത്. ഏ അമ്മയ്ക്ക് കോടി രൂപ നഷ്ടമായോ? എവിടെന്ന്, എങ്ങനെ നഷ്ടമായി? അപ്പൊ ശ്രുതി ചോദിച്ചു, ഏ കോടിയോ കോടിയോ, എവിടെയമ്മേ എവിടെയമ്മേ കോടി എന്ന് ചോദിക്കുകയാണ്. ശ്രുതിക്കാണെ പൈസ നിൽക്കുമ്പോ വെപ്രാളമാണല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയല്ല സോറി ചന്ദ്ര പറഞ്ഞു, അത് അവളുടെ കഴുത്തിലും കാലിലൊക്കെ കണ്ടില്ലേ എന്തോരമായിരുന്നു സ്വർണം, അതൊക്കെ ഈ വീട്ടിലേക്ക് കയറ്റിക്കൊണ്ട് വരേണ്ട മുതലല്ലായിരുന്നു, ഒറ്റയടിക്ക് പോയില്ലേ എല്ലാം, ഇവൻ കാരണം, ഇവൻ ഒറ്റ ഒരുത്തൻ കാരണം. അതുകൊണ്ട് എനിക്ക് ഭക്ഷണം വേണ്ട, ഞാൻ ഇന്ന് ഭക്ഷണം കഴിക്കുന്നില്ല, അതാ എൻ്റെ തീരുമാനം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര അങ്ങ് സത്യാഗ്രഹം തുടങ്ങി കേട്ടോ. ഇത് കേട്ട ഉടനെ നമ്മുടെ ശ്രുതി പറഞ്ഞു, ആന്റി ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിലേ എനിക്കും വേണ്ട രേവതി, വേണ്ട, ആന്റീനെ പട്ടിണിക്കിട്ടിട്ട് എനിക്കേ തൊണ്ടേന്ന് അങ്ങോട്ട് ഇറങ്ങത്തില്ല. നമ്മുടെ ശ്രുതിയാണെങ്കിൽ സോപ്പിട്ടുകൊണ്ടിരിക്കുക ചന്ദ്രനെ. അപ്പോഴത്തേക്ക് ശ്രുതി, അയ്യോ ശ്രുതി ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ. അതെ ശ്രുതി, ശ്രുതിയും കഴിക്കണ്ട ശ്രുതി, പാവ അമ്മ, അമ്മയുടെ കൂടെ നമ്മൾ പങ്കുചേരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയോട്, ശ്രുതിക്കാണെങ്കിൽ വിശന്നിട്ടാണ് ഒരു സമാധാനവും ഇല്ല കേട്ടോ. എന്നിട്ട് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വർഷേനെ ശ്രീകാന്തിനെയാണ്. അപ്പൊ വർഷ ഫുഡൊക്കെ ഓർഡർ ചെയ്തല്ലോ. അപ്പൊ ശ്രീകാന്ത് ഫുഡ് കൊണ്ടുവന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പൊ ഫുഡ് കഴിക്കുന്ന റൂമിൽ ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് അവിടെ നിൽക്കുന്നു. ശ്രീകാന്ത് നിൽക്കുന്നത് കണ്ടപ്പോഴത്തേക്കും തന്നെ വർഷ ചോദിച്ചു, ഇതെന്താ ശ്രീകാന്ത്, ശ്രീകാന്ത് ഇവിടെ? അത് പിന്നെ ഞാൻ ഫുഡ് കൊണ്ടുവന്നതാ. അതിന് ശ്രീകാന്തിനോട് ഞാൻ ഫുഡ് കൊണ്ടുവരാൻ പറഞ്ഞില്ലല്ലോ, എന്റെ റെസ്റ്റോറൻറ്റിൽ വിളിച്ചല്ലേ പറഞ്ഞത്, അപ്പൊ ഞാൻ ഫുഡ് ഡെലിവറി ചെയ്യാൻ വന്നതാ, എടുത്ത് കഴിക്കേ, നിനക്ക് ഫുഡാണല്ലോ അത്യാവശ്യം. അതെ എനിക്ക് ഫുഡ് അത്യാവശ്യം, ഫുഡ് കഴിക്കാതെ ആർക്കെങ്കിലും ജീവിക്കാൻ പറ്റുമോ? ഓ വിശാലമായിട്ടൊന്നിരുന്ന് കഴിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്ന് കഴിക്കാൻ തുടങ്ങുക. അപ്പൊ നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ മാറി നിന്നപ്പോഴത്തേക്കും, അല്ല ശ്രീകാന്ത് ഇങ്ങ് വന്നേ, ശ്രീകാന്ത് ഇവിടെ ഇരിക്കുക, എന്ത് പറ്റി ശ്രീകാന്ത്, ശ്രീകാന്തിന് ഇനി പറ്റാനൊന്നും ഇല്ലല്ലോ വർഷേ എന്നിങ്ങനെ ചോദിച്ചപ്പം, അത് പിന്നെ അത് അത് പിന്നെ ശ്രീകാന്ത് ഇങ്ങ് വാ, ശ്രീകാന്ത് നമുക്ക് ഒരുമിച്ച് ഷെയർ ചെയ്ത് കഴിക്കാം, എനിക്കൊന്നും വേണ്ട. ആ വേണ്ടെന്ന് പറയരുതേ, ഇന്നൊന്നും കഴിച്ചിട്ടില്ലല്ലോ. അത് ഞാൻ കഴിച്ചതാ, ഞാൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചു. ഉം റെസ്റ്റോറൻറ്റിൽ കഴിച്ചു, എനിക്ക് നന്നായിട്ട് അറിയാം ശ്രീകാന്ത് ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. ആ ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിലൊക്കെ ആയിരിക്കും, അവിടെ ഇഷ്ടംപോലെ ഫുഡ് കിട്ടുന്ന സ്ഥലവുമായിരിക്കും. പക്ഷെ ശ്രീകാന്ത് കഴിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം. വന്നേ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രീകാന്തിനും ഭക്ഷണം വിളമ്പി കൊടുക്കുക. അപ്പൊ അവര് തമ്മിലുള്ള ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പിണക്കം അവിടെ കൊണ്ട് അവസാനിക്കുക കേട്ടോ. അപ്പൊ ഇതിനിടയിൽ എന്നെ രേവതി ചേച്ചി കാണാൻ വന്നെന്നും എന്നെ രേവതി ചേച്ചി കണ്ടിട്ട് അങ്ങോട്ടേക്ക് വിളിച്ചെന്നും ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ വർഷ. അതിനോടൊപ്പം തന്നെ ശ്രീകാന്തും പറയുന്നുണ്ട് സച്ചേട്ടൻ എന്നെ കാണാൻ വന്നു എന്നും എന്നെ അങ്ങോട്ടേക്ക് വിളിച്ചെന്നും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ വർഷയ്ക്കും അപ്പോഴും പോണം എന്നൊരു തീരുമാനം വർഷ എടുക്കുന്നില്ല കേട്ടോ. അപ്പോഴും വർഷ ആ ഒരു എന്താ പറയാ ഒരു ഇതിൽ നിന്ന് മാറിയിട്ടില്ല. അച്ഛനെ തല്ലിയതിന്റെ ആ ഒരു സങ്കടം അപ്പോഴും മനസ്സിൽ കിടപ്പുണ്ട്. നമ്മുടെ രേവതിയോട് പക്ഷേ സങ്കടമൊന്നുമില്ല. ഇപ്പൊ രേവതിനെ കുറിച്ച് ഇങ്ങനെ പറയുകയാണ്, എന്ത് ചെയ്യാനാണ്, രേവതി ചേച്ചിയാണല്ലോ ഇപ്പം അനുഭവിക്കുന്നത്, അയാൾ ചെയ്തു വെച്ചിട്ട് എല്ലാം രേവതി ചേച്ചിക്ക് അനുഭവിക്കേണ്ട ഒരവസ്ഥയാ. പാവം രേവതി ചേച്ചി അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് എനിക്ക് അറിയാം ശ്രീകാന്ത്, പക്ഷെ സച്ചേട്ടൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, തല്ലിയത് മോശമായി പോയില്ലേ. ആ അത് നീ പറഞ്ഞത് ശരിയാ വർഷ, ശരിയാ, രേവതി ചേച്ചി അങ്ങനെ ചെയ്യത്തില്ലെന്ന് എനിക്കറിയാം, രേവതി അടുത്തേക്ക് ഒരിക്കലും അങ്ങനെ മോഷ്ടിക്കാനുള്ള ഒരു ഇതൊന്നുമില്ല. പക്ഷേ എന്റെ ഏട്ടൻ ചെയ്തത് തെറ്റ് തന്നെയാ, അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് അവര് തമ്മിലുള്ള ആ ഒരു പ്രശ്നം അങ്ങനെയൊക്കെ അവിടെ കൊണ്ടൊക്കെ അങ്ങ് അവസാനിക്കുകയാണ്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നമല്ലേ, ഒരു നിമിഷം നേരം മതി അതൊക്കെ തീരാനായിട്ട്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സച്ചിനെ, രേവതീനെയും ചന്ദ്രനെയും സുധീനെയും ശ്രുതിനെയും അതുപോലെ തന്നെ നമ്മുടെ രവീന്ദ്രനെയൊക്കെ തന്നെയാണ്. അവിടെയാണ് മുഴു പട്ടിണി, എല്ലാവരും പട്ടിണി. അപ്പൊ നമ്മുടെ രവീന്ദ്രനും വേണ്ട, എന്റെ ഭാര്യ കഴിക്കാത്തതുകൊണ്ട് ഞാനും കഴിക്കുന്നില്ല എന്നുള്ള രീതിയിൽ രവീന്ദ്രനും വേണ്ട. അപ്പൊ രവീന്ദ്രൻ കഴിക്കാതിരിക്കുമ്പോ ചന്ദ്രൻ കഴിക്കുന്നൊരു ചെറിയൊരു വിശ്വാസമുണ്ട് രവീന്ദ്രന്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ രവീന്ദ്രനും സത്യാഗ്രഹം. അങ്ങനെ എല്ലാവരും സത്യാഗ്രഹം. ആകെപ്പാടെ പെട്ടുപോയത് നമ്മുടെ സുധിയാണ് കേട്ടോ. സുധിക്കാണെ വിശന്നിട്ടൊരു സമാധാനം കിട്ടുന്നില്ല. ഇതിനിടയ്ക്ക് നമ്മുടെ സുധി ആണെങ്കിൽ ശ്രുതി എന്തെങ്കിലും ആഹാരം ഞാൻ കഴിച്ചോട്ടെ, ശ്രുതി റൂമിൽ പോയിട്ടാണ് കേട്ടോ എനിക്ക് വിശക്കുവാന്ന് പറഞ്ഞപ്പോ പിന്നെ ആഹാരം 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 ഇത് മാത്രമല്ലേ ഉള്ളൂ, അല്ലാതെ ജോലി കണ്ടുപിടിക്കാൻ ഒരു പുറപ്പാടും ഇല്ലേ ശ്രുതിക്ക്. അത് പിന്നെ ജോലി, എനിക്ക് ജോലി ആയില്ലേ, പതിനാല് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞ് ജോലി കിട്ടൂലേ. ഓ പതിനാല് ലക്ഷം രൂപ എന്ന് പറഞ്ഞാലേ ശ്രുതിക്ക് സിമ്പിൾ ആയിരിക്കും. ഈ പതിനാല് ലക്ഷം രൂപ ഉണ്ടാക്കണമെങ്കിൽ എന്ത് കഷ്ടപ്പാടാണെന്ന് ശ്രുതിക്ക് അറിയാമോ? അത് നിന്റെ അച്ഛൻ തരൂലേ? എന്റെ അച്ഛൻ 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 നിർത്തുന്നുണ്ടോ? ഇനി മിണ്ടിപ്പോകരുത് എന്റെ അച്ഛന്റെ കാര്യം. അതെ, സ്വന്തമായിട്ട് ജോലി വേണമെങ്കിൽ സ്വന്തമായിട്ട് കയ്യിൽ നിന്ന് പൈസ ഇറക്കിയിട്ട് വേണം ജോലി സമ്പാദിക്കാനായിട്ട്. അല്ലാതെ മറ്റുള്ളവരുടെ എടുത്തു നിന്ന് പൈസ കിട്ടാന്നും മേടിക്കാന്നും ഒക്കെ വിചാരിച്ചിട്ടേ ജോലി സമ്പാദിക്കാൻ നടക്കുന്ന അത്രയ്ക്ക് ശരിയായ കാര്യമൊന്നുമല്ല. ഹാ ദേ ഇവിടെ നൂറുകൂട്ടം പ്രശ്നങ്ങളുമായിട്ടാണ് ഞാൻ നടക്കുന്നത്. അതിന്റെ ഇടയിലാ ഒരു പതിനാല് ലക്ഷം രൂപ എന്ന് പറഞ്ഞ് ശ്രുതി ദേഷ്യം വന്നിട്ട് അങ്ങ് പോയി.
ഈ സമയത്ത് നമ്മുടെ സച്ചിയും രേവതിയും പെട്ട് നിൽക്കുകയാണ്. സച്ചിക്ക് രേവതിക്കും ഭക്ഷണം കഴിക്കാനും പറ്റുന്നില്ല. ഏതായാലും നമ്മുടെ സച്ചി ഇതിനിടയിൽ പുറത്തു പോവാണ് കേട്ടോ, ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞുകൊണ്ട്. ഏതായാലും സച്ചി പുറത്തു പോയ ആ സമയത്ത് സച്ചി ഒരു വലിയ ബക്കറ്റുമായിട്ടാ വരുന്നത്. ആ ബക്കറ്റിനകത്ത് എന്താണ്? ബക്കറ്റ് ബിരിയാണി. ഇതിങ്ങ് കൊണ്ടുവന്നില്ലേ രേവതി? വാ രേവതി, ഇവിടെ ആർക്കും വിശപ്പില്ല, പക്ഷെ എനിക്ക് നല്ല വിശപ്പുണ്ടേ, നമുക്ക് ഭക്ഷണം കഴിക്കാം. ദേ ബക്കറ്റ് ബിരിയാണിയാ, അതും സ്പെഷ്യലായിട്ട് ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാ, ഇതിന് കുറേ സവിശേഷതകളുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, എന്താ സച്ചേട്ടാ ഇത്, ഇപ്പൊ ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഞാൻ കഷ്ടപ്പെട്ട് അടുക്കളയിൽ കിടന്ന് ഉണ്ടാക്കിയ ആഹാരങ്ങളൊക്കെ വേസ്റ്റായി പോവില്ലേ? ഉം അതല്ലെങ്കിലും വേസ്റ്റായി പോവില്ലോ, ഇവിടെ ഉള്ളവരെല്ലാം പട്ടിണി കിടക്കുക. അമ്മയ്ക്ക് സത്യാഗ്രഹം, അപ്പൊ അച്ഛനും സത്യാഗ്രഹം, എന്റെ പൗഡർ സത്യാഗ്രഹം, എന്റെ സുധിയേട്ടനും സത്യാഗ്രഹം. അപ്പൊ പിന്നെ നമുക്ക് പുറത്തുനിന്ന് ബക്കറ്റ് ബിരിയാണി കഴിച്ചെന്ന് ഓർത്ത് എന്താ കുഴപ്പമിരിക്കുന്നത്? ബാ രേവതി, ദേ ഞാൻ വിളമ്പാ പോവാന്നും പറഞ്ഞ് ഒരു വാഴയില വെട്ടിക്കൊണ്ട് വന്നിട്ട് അതിന്റെ പുറത്തേക്ക് ബിരിയാണി എല്ലാം ഇങ്ങനെ നിരത്തി അങ്ങ് ഇട്ടു. ആഹാ, മണം വന്നപ്പോഴത്തേക്കും തന്നെ പതുക്കെ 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 നമ്മുടെ ചന്ദ്രയ്ക്ക് നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് പതുക്കെ റൂമിനകത്ത് നിന്ന് ഏതാണ്ട് ഇറങ്ങി വരികയാണ്. മറ്റേ നമ്മുടെ നാഗവല്ലീനെ കൊണ്ടുവരുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ. നാഗവല്ലീനെ മറ്റേ രാമനാഥൻ കൊണ്ടുവരുമല്ലോ, അതുപോലെയാണ് ഈ മണം അടിച്ചിട്ട് നമ്മുടെ ചന്ദ്ര വരുന്നത്. ഈ സമയത്ത് തന്നെ നമ്മുടെ ശ്രുതിയോട് ശ്രുതി പറഞ്ഞു, അല്ല എവിടുന്നോ നല്ല മണം വരുന്നുണ്ടല്ലോ ശ്രുതി. ഹായ്, നല്ല ബിരിയാണിയുടെ മണമാണല്ലോ അത്. ഓ, എവിടുന്നോ നല്ല മണം വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ, അതേ ശ്രുതി, എനിക്ക് നല്ല മണം വരുന്നുണ്ട്. എന്റെ കുടല് കരിയുന്നതാണോ? ഏയ്, ഇത് ശ്രുതിയുടെ കുടല് കരിയുന്നൊന്നുമല്ല, നല്ല ബിരിയാണീന്റെ മണം തന്നെയാ. ഇവരെന്നിട്ടെല്ലാം കൂടെ ബിരിയാണിയുടെ ചോട്ടിൽ വരികയാണ്. നോക്കിയപ്പോഴത്തേക്കും ടേബിളിൽ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ് ബിരിയാണി. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങോട്ട് സന്തോഷം കേട്ടോ. ചന്ദ്രയാണെങ്കിൽ സത്യാഗ്രഹമാണ് താനും, കഴിക്കാനും പറ്റത്തില്ല. ശ്രുതിയും സത്യാഗ്രഹമാണ്, കഴിക്കാൻ പറ്റത്തില്ല. ശ്രുതി പറഞ്ഞു, അതെ എനിക്കും വേണം ബിരിയാണി. അപ്പൊ സച്ചി പറഞ്ഞു, ബിരിയാണിയോ? ഏ, ഇത് നിങ്ങൾ കഴിക്കുന്നില്ലല്ലോ, നിങ്ങൾ സത്യാഗ്രഹമല്ലേ, നിങ്ങൾ നിരാഹാരം കിടക്കുമല്ലേ? ഏ, ഇവിടെ ശ്രീകാന്ത് വരാതെ നിങ്ങളൊന്നും കഴിക്കത്തില്ലല്ലോ, അപ്പൊ നിങ്ങൾ ഇത് കഴിക്കണ്ട. പിന്നെ ഈ ബിരിയാണിക്ക് കുറച്ച് സ്പെഷ്യലൊക്കെ ഉണ്ട്. ഉം അത് വേണമെങ്കിൽ ഞാനൊന്ന് പറയാം. ഈ ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോയവര് ഇത് കഴിച്ചു കഴിഞ്ഞാൽ തിരിച്ചു വരുന്ന പറയുന്നത്. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര, അങ്ങനെയാണോ? ആ അതേന്നേ, ഈ ബിരിയാണി ഞാൻ സ്പെഷ്യലായിട്ട് ഒരു സ്ഥലത്ത് നിന്ന് ഉണ്ടാക്കിച്ചോണ്ട് വന്നതാ. അവരിങ്ങനെ പ്രശ്നമുള്ള വീടുകളിലൊക്കെയാ ഈ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുന്നത്. ഉം ഇതിന് നല്ല വിലയുവാ. ഇതിന്റെ സ്മെല്ല് തന്നെ നമ്മുടെ മൂക്കിലേക്ക് കയറുമ്പോ നമുക്ക് കൊതിയാവില്ലേ? ആ, അതൊക്കെ ഇതിന്റെ ചേരുവകൾക്കൊക്കെ ചെറിയൊരു പ്രത്യേകതയുണ്ട്. ഇതേ ഒരു മന്ത്രം ചൊല്ലിയൊക്കെയാ ഇത് ഉണ്ടാക്കുന്നത്. ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ വീടുകളിലെ പ്രശ്നങ്ങളെല്ലാം മാറുന്നാ പറയുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രയ്ക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്. അല്ലെങ്കിൽ തന്നെ ഇൻട്രസ്റ്റ് ആട്ടോ ഈ മണം കേട്ട് കഴിഞ്ഞ്. എന്ത് ചെയ്തു നമ്മുടെ ചന്ദ്ര, എങ്കിൽ പിന്നെ എന്റെ ശ്രുതിമോ എന്റെ ശ്രീകാന്ത് മോൻ വരുമെങ്കിൽ എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര തന്നെ ആദ്യം ചെന്നിരുന്നു. പിടിവെട്ട് നമ്മുടെ ശ്രുതിയും പോയിരുന്നു, ശ്രുതിയും ആക്രാന്തത്തോടെ ചെന്നിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ബിരിയാണി കഴിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മുടെ സച്ചി ആ ഒരു സത്യാഗ്രഹം അവിടെ അവസാനിപ്പിക്കുകയാണ്. ഏതായാലും നമ്മുടെ സച്ചി ആരാ മോനല്ലേ? സച്ചിയുടെ കയ്യിൽ ഇല്ലാത്ത വിദ്യകളുണ്ടോ? രേവതി ഇത് കണ്ടിട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ രേവതിക്കറിയാം ഇതിലൊക്കെ എന്തോ ചെറിയ ട്രിക്ക് ഉണ്ട്. നമ്മുടെ സച്ചിക്ക് ചന്ദ്രയും രവീന്ദ്രനും ആഹാരം കഴിക്കാതിരിക്കുന്നൊന്നും അത്രയ്ക്ക് പിടിക്കില്ല. പ്രത്യേകിച്ച് ചന്ദ്രനെ ഇഷ്ടമല്ലെങ്കിലും ചന്ദ്ര സ്വന്തം അമ്മയാണല്ലോ, ആ ഒരു സ്നേഹമുണ്ട്. അമ്മ ആഹാരം കഴിക്കാതെ തനിക്ക് ആഹാരം കഴിക്കാൻ പറ്റില്ല എന്ന് നമ്മുടെ രേവതിക്ക് നന്നായിട്ടറിയാം. സച്ചി അങ്ങനെയാണ്, സച്ചി അങ്ങനെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ രേവതി എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ ഇരുന്ന് ആഹാരമൊക്കെ കഴിക്കുകയാണ്. നാളെ ഏകദേശം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ വിശേഷം അവസാനിക്കുന്നത്. നമ്മുടെ ചന്ദ്രയുടെ സത്യാഗ്രഹം അങ്ങനെ അവസാനിപ്പിച്ചിരിക്കുകയാണ് സച്ചി. ഇനി നമ്മുടെ ആരാ ശ്രുതിയുടെ പ്രശ്നമാണ് കേട്ടോ ഇനിയിപ്പോ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. നമ്മുടെ ശ്രുതി അങ്ങനെ മുങ്ങി മുങ്ങി നടക്കുകയായിരുന്നു. ശ്രുതി അങ്ങനെ മുങ്ങി നടക്കാനൊന്നും പറ്റില്ല. ചന്ദ്ര നാളെ ശ്രുതിനെ പൂട്ടാൻ പോവാണ്. അപ്പൊ ശ്രുതിനെ പൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? നമ്മുടെ ശ്രുതിയുടെ അച്ഛനെ കൊണ്ടുവരേണ്ടി വരും. പിന്നെ അച്ഛന് വന്നു കഴിയുമ്പോഴത്തേക്കും പൈസ കൊടുക്കേണ്ടി വരും. അപ്പൊ ഇതിനൊക്കെ പരിഹാരമായിട്ട് നമ്മുടെ ശ്രുതി വേറൊരു വലിയ സൊല്യൂഷനും കണ്ടുപിടിക്കുന്നുണ്ട്. നുണയുടെ മേൽ നുണകൾ ഇങ്ങനെ കുന്നുകൂട്ടിക്കൊണ്ടിരിക്കാട്ടോ ശ്രുതി. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടാണ് നാളെയും വിശേഷം വരാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക നാളത്തെ വിശേഷത്തിനായിട്ട്. അപ്പൊ നാളത്തെ ഫുൾ വിശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷം രാവിലെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ബാലൻസ് കഥയായിട്ടാണ് ഞാനിപ്പോ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നൊക്കെ വിശ്വസിക്കുന്നു. അപ്പം നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഇതേപടി ഉണ്ടായിരിക്കണം. അതുപോലെ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് വെക്കണം. പിന്നെ ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. ലൈക്കും കൂടി അടിക്കണേ. അപ്പൊ ടാറ്റാ, ബൈ ബൈ.